നമ്മൾ നിൽക്കുന്നത് നീർവാരത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വയനാട്ടിൽ ഏറ്റവും കൂടുതൽ കാട്ടാനകൾ വിഹരിക്കുന്ന പ്രദേശം, കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന പ്രദേശം. വർഷത്തിൽ 365 ദിവസവും ഇവിടുത്തെ കൃഷിയിടങ്ങളിൽ കാട്ടാനകളാണ്. ഇവിടുത്തെ വേലായുധേട്ടൻ നേരത്തെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, 375 തെങ്ങുകളാണ് ആന നശിപ്പിച്ചത്. അദ്ദേഹം ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച് കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ തെങ്ങിൻ്റെ എണ്ണം പറഞ്ഞല്ലോ നേരത്തെ,
തീർച്ചയായിട്ടും അത് 375 സത്യമായിട്ടുള്ള കണക്കാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുകാർ ഇവിടെ വന്ന് നോക്കുമ്പോൾ 175 തെങ്ങാണ് അവർക്ക് കിട്ടിയത്. കാരണം വെച്ചാൽ ഓരോ വർഷം 22 തെങ്ങിന് ഞാൻ അപേക്ഷ കൊടുത്ത ദിവസം ഈ 2 തെങ്ങ് മാത്രമാണ് അവർ വന്നിട്ട് അവർ കണ്ടത്. അവർ സ്ഥലത്ത് പോയി നോക്കിയിട്ടില്ല. താഴെ വന്ന് റോഡിൻ്റെ മുകളിൽ കൂടി വന്ന് നടന്ന് തിരിച്ചു പോവുകയും ചെയ്തു. അവർ 2 തെങ്ങാണ് അവർ ആ വർഷം കിട്ടിയത്. ഞാനതിന് പരാതി കൊടുത്തതിന് ശേഷം 22 തെങ്ങ് വീണ്ടും അനുവദിക്കുകയും ചെയ്തു.
നഷ്ടപരിഹാരം. അപ്പോൾ ഈ 375 തെങ്ങ് പോയതിന് എത്ര പൈസ കിട്ടിയിട്ടുണ്ടാവും?
375 തെങ്ങ് പോയതിന് 720 റുപ്യ തൊഴിൽ. ആദ്യം 770 അല്ല, കുറച്ച് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞ ഒരു പ്രൊപ്പഗൻഡ ഉണ്ടായിരുന്നു. അത് യഥാർത്ഥത്തിൽ വർദ്ധിപ്പിച്ച ആകെ സുമാർ 175 തെങ്ങിന് 720 രൂപ തോതിൽ 770 രൂപ തോതിൽ കിട്ടിയിട്ടുണ്ടാവും.
അല്ല, ആകെ നിങ്ങൾക്ക് എത്ര പൈസ കിട്ടിയിട്ടുണ്ടാവും? ബാക്കിയുള്ളതിന് കിട്ടിയിട്ടില്ല.
ബാക്കിയുള്ളതിന് കിട്ടിയിട്ടില്ല. കാരണം വെച്ചാൽ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ അപേക്ഷ കൊടുത്ത ആ തൈകൾ അല്ല ആ തെങ്ങുകൾക്ക് മുഴുവൻ പിന്നെ ഇവർ തരില്ല.
ഈ ഹൈക്കോടതിയിലെ കേസിന്റെ ഒരു അവസ്ഥ എന്താ ഇപ്പോൾ?
ഹൈക്കോടതിയിലെ കേസ് ഇപ്പോൾ ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുകാർ അവരെ പിന്നെ ഇത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അവർ പറയുന്നത് എന്താ വെച്ചാൽ സ്ഥലം പൊന്നുമേലൊക്കെ എടുക്കുന്നത് മറ്റേ PWD എടുക്കുന്നതും സ്ഥലം ഉള്ളതുകൊണ്ടാണെന്ന് പറഞ്ഞത്. സ്ഥലം അടക്കമാണ് എടുത്തു കൊടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ രണ്ടാമത് എൻ്റെ ആവശ്യം ഒരു തെങ്ങിന് പിന്നെ KSEBയും PWDയും ഗെയിൽ പൈപ്പും കൊടുക്കുന്ന പോലെ പ്രായം കണക്കാക്കി തൈക്ക് പിന്നെ അല്ല തെങ്ങിന് പിന്നെ നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് എൻ്റെ ആവശ്യം.
നിങ്ങളെ ആവശ്യം എന്താ കോടതിയിൽ?
യഥാർത്ഥത്തിൽ ഇവർ കൊടുക്കുന്നത് ആകെ ഒരു തെങ്ങിന് 770 രൂപ മാത്രമാണ്. ഇന്ന് ഒരു തെങ്ങിന് ഒരു തേങ്ങയ്ക്ക് ഒരു കിലോ തേങ്ങയ്ക്ക് 50 റുപ്യ 53 റുപ്യക്ക് ഞാൻ വിറ്റിരിക്കുന്നത്. അതേ സമയത്ത് ആ 53 രൂപ തോതിൽ വെച്ചാൽ ഒരു തെങ്ങിൻ്റെ ആകെയുള്ള ആദായം ആവുന്നില്ല. ഒരു
ഓ, അത് കൂട്ടണം എന്നുള്ളതാണ് കോടതിയിൽ ആവശ്യപ്പെട്ടത്.
തീർച്ചയായിട്ടും അതിന് പ്രായം കണക്കാക്കി ശേഷിക്കുന്ന പ്രായം ആന തള്ളിയിടുമ്പോൾ 25 വയസ്സാണ് തെങ്ങിനുണ്ടെങ്കിൽ ബാക്കി 70 വയസ്സ്, ആകെ 100 വയസ്സാണ് തെങ്ങിന് ആയുസെങ്കിലും 70 75 വയസ്സ് വരെയുള്ള പ്രായം കണക്കാക്കി അതിൻ്റെ വിലയും കണക്കാക്കി കൃഷിക്കാരന് കൊടുക്കണം. തെങ്ങ് മാത്രമല്ല, നമ്മൾ എല്ലാ വിളകൾക്കും അങ്ങനെ കൊടുക്കണം.
എല്ലാ വിളയ്ക്കും.
എന്നാലേ കൃഷിക്കാരന് അതുകൊണ്ട് ഗുണമുള്ളൂ. ഇത് 2015 ഇതിന് ഗവൺമെൻറ്റിൻ്റെ ഓർഡർ ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
എത്ര കാലമായി കേസ് നടത്തുന്നു?
കേസ് 2020 ഞാൻ ഫയൽ ചെയ്ത കേസാണ്. ഇതുവരെ അത് ഫൈനലായിട്ടില്ല, തീർന്നിട്ടില്ല.
അതാണ് വേലായുധേട്ടൻ കേസ് നടത്തുന്നുണ്ട്. എന്താണ് ഈ പ്രദേശത്ത് ഈ പ്രതിരോധ സംവിധാനങ്ങൾ വനം വകുപ്പ് ഇവിടെ എന്തൊക്കെയോ തുടങ്ങിയിരുന്നല്ലോ, അതിൻ്റെയൊക്കെ അവസ്ഥ എന്താ?
പ്രതിരോധ സംവിധാനങ്ങൾ പലതരത്തിലുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഹാങ്ങിങ് fencing, crash guard fencing, ഇപ്പോൾ ക്രാഷ് ഗാർഡ് ഫെൻസിങ്ങിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നു. 3 വർഷമായിട്ടും അത് എവിടെയും എത്തിയിട്ടില്ല. ഇത് പിന്നെ വനംവകുപ്പിൻ്റെ അനാസ്ഥയാണെന്ന് നമുക്ക് അങ്ങനെയൊക്കെ പറയാമെങ്കിലും ഉന്നതതലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഇത്തരത്തിൽ ഒന്നും അറിയുന്നില്ല എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ച് ഇവിടെ ഇപ്പോൾ കർഷകരെ സംബന്ധിച്ച് ഫോറസ്റ്റിൻ്റെ ഗാർഡുമാർ, ഏറ്റവും താഴേക്കിടയിലുള്ള വാച്ചർമാർ മാത്രമാണ് നമ്മളുടെ ഒരു ആശ്വാസ കേന്ദ്രം. ബാക്കിയുള്ള ഫോറസ്റ്റ് റേഞ്ചർ, CCF പോലുള്ള ഉദ്യോഗസ്ഥന്മാരൊന്നും സാധാരണ ഇവിടെയുള്ള പ്രശ്നങ്ങൾ അറിയുന്നില്ല. അവരുടെ അടുത്തേക്ക് പ്രശ്നങ്ങൾ എത്താതെ നോക്കുകയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. എത്താതിരിക്കാൻ ഫെൻസിങ് എത്തിയില്ല, വർക്ക് ചെയ്ത് 3 വർഷമായിട്ട് റെയിൽ ഫെൻസിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഫെൻസിങ് എവിടെ എത്തിയിട്ടില്ല.
പലതരത്തിലുള്ള അവരുടെ ഇഷ്യൂസ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് അത് നടക്കുന്നില്ല. അതുകൊണ്ട് നിർബാധം ആന ഇറങ്ങി വരികയാണ്.
എന്താണ് നിങ്ങൾ ഒരു കർഷകൻ എന്നുള്ള നിലയ്ക്ക് ഇവിടുത്തെ ഒരു അവസ്ഥ?
എനിക്ക് എൻ്റെ വീടിൻ്റെ രണ്ട് സൈഡിൽ കൂടി ആന ഇറങ്ങുകയാണ്. ഒരു ശരണമില്ല. തെങ്ങ് പിടിക്കുക, ആ നായ്ക്കൾ കുറയ്ക്കുമ്പോൾ ഞാൻ പുറത്തിറങ്ങും, ആനയെ ഓടിക്കും. ഇത് വർഷങ്ങളായിട്ട് തുടർന്നിരിക്കുകയാണ്.
അല്ല, ഇപ്പൊ ഈ ഭാഗത്തായിരിക്കും ഞാനിപ്പോൾ ആദ്യം പറഞ്ഞല്ലോ 365 ദിവസം ഒരു ആന ഇറങ്ങുന്നൊരു 365 ദിവസം ആന ഇറങ്ങുന്ന സ്ഥലമാണ്.
അതെ അതെ അതെ, എൻ്റെ വീടിൻ്റെ സൈഡിൽ കൂടെ സ്ഥിരമായിട്ട് ആന വരും. ഇന്നലെയും വന്നിരുന്നു രണ്ടെണ്ണം. ഈ നായ്ക്കൾ കുറയ്ക്കുമ്പോൾ ഞാൻ അതിനെ ഓടിക്കും. അത് കൂടാതെ തന്നെ ഞാൻ അരേക്കർ വയൽ കൃഷി ചെയ്തിരുന്നു. ഒരു നെല്ല് എനിക്ക് കൊയ്യാൻ കിട്ടിയിട്ടില്ല. പാട്ടത്തിനെടുത്ത് ചെയ്തതാണ്. ഞാൻ സുഹൃത്തുക്കൾ കൂടിയിട്ട് കൂടുതലുണ്ടായിരുന്നു. ഞാനിത് കുറച്ച് നാൾ പറഞ്ഞിട്ടുള്ളൂ. ഫുള്ള് ആന ചവിട്ടി മെതിച്ച് കളഞ്ഞു. ഫോറസ്റ്റുകാർ പറഞ്ഞ അപേക്ഷ കൊടുക്കുന്നു. എന്ത് അപേക്ഷ കൊടുക്കുക? ആദ്യ കാലങ്ങളൊക്കെ പിന്നെ വെള്ളമുണ്ടയുടെ ഉദ്യോഗസ്ഥന്മാരും പിന്നെ നമ്മളീ നെക്കുപ്പാട ഉദ്യോഗസ്ഥന്മാരും എൻ്റെ വീടിന് മുന്നിൽ കാവലിരിക്കാൻ, എൻ്റെ വീടിന് ഇരിക്കുന്ന വെച്ചാൽ അവിടെ ആന സ്ഥിരം വരുന്നതുകൊണ്ടാണ് ആ ഏരിയയിൽ കവർ ചെയ്യാൻ വാഹനങ്ങളായിട്ട് കണ്ടമാനം ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ 2 വർഷം ഒരു ഉദ്യോഗസ്ഥന്മാർ ആ പ്രദേശത്തേക്ക് കടന്നു നോക്കുന്നില്ല. 2 പിള്ളേരെ വെച്ചിരിക്കുകയാണ് ഈ ആനേനെ ഓടിക്കാൻ.
വാച്ചർമാർ.
വാച്ചർമാർ 2 പിള്ളേരാണ്. അവർക്ക് 2 പടക്കം കൊടുത്തിട്ട് അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവരെന്തൊക്കെ ചെയ്യാൻ പറ്റും?
എന്താണ് അവസ്ഥ?
നമ്മുടെ ഇത് തന്നെ അവസ്ഥ. കൃഷികളിലൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളാണ്. നെൽകൃഷി ചെയ്താൽ തന്നെ ഈ നെല്ല് ആന നശിപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ ഇവർ പറഞ്ഞ കുടിക്കടം കൈവശ സർട്ടിഫിക്കറ്റ് എല്ലാം എടുക്കണമെന്ന് പറയും. ഇതിന് പോകുന്ന ചിലവിൻ്റെ പൈസ നമുക്ക് കൃഷി അല്ല ഇവിടെ ഫോറസ്റ്റ് ഓഫീസ് പോയി കിട്ടാറില്ല. ഈ വണ്ടി എടുത്ത് പോയി കുടിക്കടം കൈവശ സർട്ടിഫിക്കറ്റ് എല്ലാം മേടിച്ച് ഇവരൊക്കെ ഫോറസ്റ്റ് ഓഫീസിൽ കൊണ്ടു കൊടുത്താൽ അതിൻ്റെതായുള്ള പൈസ വരെ അവർക്ക് കിട്ടില്ല. പിന്നെ നമ്മളിത് എടുക്കാനും മെനക്കെടേണ്ട നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത്രയും ചിലവ് വേണ്ട ആവശ്യം കാര്യമില്ല. അതുപോലെ തന്നെ ആനകളായ ബുദ്ധിമുട്ടാണെങ്കിലും കുരങ്ങ്, മാന്, എല്ലാ ശല്യത്തിനും ഒരു വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ് നമുക്കിവിടെ. ഈ റെയിൽവേ ഫെൻസിൻ്റെ തന്നെ പറഞ്ഞ പോലെ തന്നെ 2-3 കൊല്ലമായി തുടങ്ങിയിട്ട്.
താങ്കളിപ്പോൾ സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരാളും കൂടിയാണല്ലോ. അപ്പോൾ ഈ സംവിധാനങ്ങൾ എങ്ങനെയാണ് കർഷകർ എത്ര ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥ വരുന്നത്?
ബുദ്ധിമുട്ടുന്ന അവസ്ഥ വരുന്നതാണ്. ഒന്നാമത് മേലെ നിന്ന് ഇംപ്ലിമെൻറ്റേഷൻ നടക്കുന്നില്ല, എല്ലാം പദ്ധതിയിൽ ഒതുങ്ങുന്നതാണ്. അപ്പോൾ അത് പാടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിയമം ഉണ്ടാക്കിയത് മനുഷ്യനാണ്. ആ മനുഷ്യനിപ്പോൾ ജീവന് വിലയില്ലാതെ മൃഗങ്ങൾക്ക് മാത്രം ജീവൻ സംരക്ഷണം കൊടുക്കുക എന്നുള്ളൊരു തിയറിയാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മാറ്റിയിട്ട് ശരിക്ക് ആവശ്യമായ നിയമ ഭേദഗതികളിൽ മേലെ ലെവലിൽ തന്നെ വന്യമൃഗങ്ങൾ കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്നതിനായി ആണെങ്കിൽ ആ സമയത്ത് അവരെ ആ കൃഷിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, ഡിഫെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു നിയമത്തിൽ ഭേദഗതി വരുത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അല്ലാണ്ട് പഴയ നിയമത്തിൽ പിടിച്ചിട്ട് കാര്യമില്ല. ഒന്ന്. രണ്ടാമത് ഫെൻസിങ്ങിൻ്റെ കാര്യം പറഞ്ഞു. ക്യാഷ് കാർഡ് ഫെൻസിങ്ങിനെ തുടങ്ങിയിട്ട് ഇപ്പോൾ 3 കൊല്ലമായി, നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
ഇതൊക്കെ ഈ പല സാങ്കേതിക പ്രശ്നങ്ങളാണ്.
പ്രശ്നങ്ങളാണ്. അത് റിവൈസ് ചെയ്യുക, റിവൈസ് ചെയ്യുക, മാർച്ച് കഴിഞ്ഞാൽ പിന്നെ റിവൈസ് ചെയ്യാൻ പറയും. അതൊക്കെ ഒരു തരം എന്താ പറയുക, ഒളിച്ചു കളിയെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു കാര്യം, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നൂറുകണക്കിന് തെങ്ങ് പോന്നു. പിന്നെ ഈ ഒരു തെങ്ങ് പോയാലും 10 തെങ്ങ് പോയാലും ഈ പറഞ്ഞ മാതിരി തന്നെ അക്ഷയയിൽ പോകണം. പണ്ട് നേരിട്ട് കൊടുത്താൽ മതിയായിരുന്നു. വില്ലേജ് ഓഫീസറുടെ അടുത്ത് പോയിട്ട് നേരിട്ട് കൊടുത്താൽ അപ്പോഴെഴുതി തരും സത്യസന്ധമായിട്ടാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കാനൊരു ദിവസം അക്ഷയയിൽ, അത് തിരിച്ച് അന്വേഷിക്കാൻ കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് അക്ഷയെന്ന് പോകാൻ വേണ്ടിയിട്ട്, ഇതും കഴിഞ്ഞിട്ട് മേലോട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നൊരു ദിവസം.
അപ്പൊ ഈ ഓൺലൈനൊക്കെ ആയപ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടാണ്.
കൂടുതൽ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ വരുന്നതെന്നുള്ള കാര്യം 100% പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ ഒരു പ്രതിവിധി നിയമത്തിൽ തന്നെ മാറ്റണം, ഇംപ്ലിമെൻറ്റേഷൻ പെട്ടെന്നാവണം.
ഉണ്ടാവണം. എന്താണ് ഈ പ്രദേശത്തെ നിങ്ങളൊക്കെ ഇവിടുത്തെ ആൾക്കാരാണ്?
ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് ഞങ്ങളാണ്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് <clears throat> സഞ്ചാരം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ്റില്ല. കാരണം വീട്ടിൽ നിന്ന് പുറത്തേക്ക് റോഡിലേക്ക് ഇറങ്ങണേ ആന ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്. വയലിൽ കൂടെ പോകുന്നുണ്ടെങ്കിലും രണ്ട് വഴിയും രാവിലെ പോകാൻ പറ്റില്ല. അതുകൊണ്ട് പശു വളർത്തിയൊക്കെ ജീവിക്കുന്നതാണ്. അത് കംപ്ലീറ്റ് മുടങ്ങി. പിന്നെ ഞങ്ങൾ 90 തെങ്ങോളം ആന ചവിട്ടി നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ആകെ 750 രൂപ തോതിലാണ് ഒരു തെങ്ങിന് ഇവർ തന്നത്. ഗെയിൽ കോർപ്പറേഷൻ കൊടുക്കുന്നത് ഏകദേശം ഒരു തെങ്ങിന് 12,080 രൂപയാണ്
മറ്റേ പൈപ്പ് ഇടാൻ വേണ്ടി
പൈപ്പിടാൻ വേണ്ടി. 12,080 റുപ്യാണ് കറക്റ്റ് എൻ്റെ അടുത്ത്.
അതൊക്കെയാണ് വലിയൊരു അനീതി എന്ന് പറയുന്നത്. അല്ല, ഇപ്പം തന്നെ ദേശീയ പാത വികസനത്തിനൊക്കെ കൊടുക്കുന്ന നഷ്ടപരിഹാരമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴേ എന്താ ഇവിടുത്തെ ഒരു അവസ്ഥ?
ഒരു ജാതി മരത്തിന് കൊടുക്കുന്ന 52,000 റുപ്യ, ഇവിടെ ഇവരാകെ കൊടുക്കുന്ന 600 റുപ്യ കൊടുക്കും. അപ്പോൾ ആ വ്യത്യാസം ശരിക്ക്.
വലിയൊരു അനീതിയാണ്.
ഇതിനെപ്പറ്റി എന്താ പറയേണ്ടതെന്ന് തന്നെ അറിയില്ല. കാലാകാലങ്ങളായി ഞങ്ങളിങ്ങനെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് ഞങ്ങൾ. ഇങ്ങനെ പ്രതികരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പം ആൾക്കാർക്ക് പ്രതികരണ ശേഷി ഇല്ലാണ്ടാവുകയാണ്. വേറൊരാൾ പീടിയിരുന്ന് പറയുന്നത് കേട്ട്, ഞാൻ വരുന്നില്ല ഈ ഫോറസ്റ്റ് ഓഫീസിലേക്ക് പരാതി പറയാനായിട്ട്, കാരണം എന്നെ കൊല്ലുവാണെങ്കിൽ കൊല്ലട്ടെ, 10 ലക്ഷം രൂപ കിട്ടുമല്ലോ. അത് കഴിഞ്ഞിട്ട് കുടുംബം ബാക്കി ആ 10 ലക്ഷം മേടിച്ചിട്ട് കുടുംബം അവർ ബാക്കിയുള്ളവർ സുഖമായിട്ട് ജീവിക്കാമെന്നാണ് വേറൊരാൾ പറഞ്ഞത്. ആ അവസ്ഥയാണ് വളരെ വളരെ എന്തെന്നാ പറയുക, ദയനീയ അവസ്ഥയാണ് ഞങ്ങൾക്കിത്.
അതാണ് അക്ഷയ ഈ നഷ്ടപരിഹാരത്തിന്റെ കാര്യത്തിലൊക്കെയുള്ള അനീതി. അപ്പോൾ ഇവർ ഗെയിൽ പൈപ്പ് ലൈനിന്റെ കാര്യം പറഞ്ഞു. ഒരു തെങ്ങിന് എത്ര രൂപയാണ് ഗെയിൽ പൈപ്പ് ലൈൻ പോകുമ്പോൾ ഒരു തെങ്ങ് നശിക്കുകയാണെങ്കിൽ എത്ര രൂപയാണ് കൊടുക്കുന്നതെന്ന് ഇവർ പറഞ്ഞത് നമ്മൾ കേട്ടു. ഈ വനത്തിന്റെ അടുത്ത് താമസിക്കുന്ന കർഷകരോട് നിരന്തര അനീതിയാണ്. നേരത്തെ നമ്മൾ പങ്കളത്തെ വാർത്ത കണ്ടു. അവിടെ ഒരു കുടുംബത്തിന് 15 ലക്ഷം രൂപ എന്നുള്ളൊരു കണക്കിലാണ് പുനരധിവാസത്തിന് അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നത്. അത് എത്ര സ്ഥലം ഉണ്ടെങ്കിലും അവർക്ക് 15 ലക്ഷം രൂപയാണ് കിട്ടുക. അതിന് അത് 5 സെന്റ് ആണെങ്കിലും 1 ഏക്കർ ആണെങ്കിലും 15 ലക്ഷം രൂപയാണ് കിട്ടുക. പ്രായപൂർത്തിയായ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ അയാൾക്കും കൂടി 15 ലക്ഷം കിട്ടും. നേരത്തെ ഓമന ചേച്ചിക്ക് ആകെ 45 ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരം കിട്ടിയത്. അതുകൊണ്ട് അവർ ഒരു 15 സെന്റ് സ്ഥലവും വാങ്ങി ഒരു വീട് വെക്കാൻ പറ്റി. പക്ഷേ പലർക്കും ഈ കൃഷിഭൂമിക്ക് തുല്യമായിട്ട് പുറത്ത് ഭൂമി വാങ്ങാനൊന്നും ആ പണം തികയില്ല. അതുപോലെ തന്നെയാണ് നഷ്ടപരിഹാരത്തിൻ്റെ അവസ്ഥ. ഒരു തെങ്ങിന് 750 രൂപയാണ് ഇപ്പോഴും ഈ വന്യമൃഗശല്യത്തിൽ തെങ്ങ് നശിപ്പിച്ചാൽ കിട്ടുന്ന തുക. അത്തരത്തിൽ വലിയ അനീതിയാണ് ഈ കർഷകർ നേരിടുന്നത്, നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ടാണെങ്കിലും പുനരധിവാസവുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഒക്കെ.